ഹേ ഗൈസ്, ഈ കാണുന്ന ഈ ഒരു കിടിലൻ ഐറ്റം കഴിക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയത്തുള്ള adamintechayakadaയിലാണ്. ഒന്ന് രണ്ട് വട്ടം ഈ ഒരു ഫുഡ് സ്പോട്ടിൽ നമ്മൾ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു ഐറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അറ്റ് ലാസ്റ്റ് ആ ഒരു സംഭവം കിട്ടി. ഇവിടുത്തെ ഫുഡ് പോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവരുടെ ആ ഒരു ആംബിയൻസ് ആണ്. ഇതൊരു ഓൾഡ് വിൻറ്റേജ് ലുക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹോട്ടലാണ് ഈ ഒരു adamintechayakada. അപ്പോൾ ഇനി ഫുഡിനെ പറ്റി പറയാം. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു പോത്തുങ്കാലായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തപ്പം ഇത്രയും വലിയ കാലായിരിക്കുമെന്ന് നമ്മൾ കരുതിയില്ല. അത് തിന്നു തീർക്കാൻ ഞങ്ങൾ ശരിക്കും പാടുപെട്ടു. ഇതിന്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളിയാണ്. മസാലയിലൊക്കെ നല്ല പെരണ്ടിരിക്കുന്ന നല്ല അടിപൊളി ടെൻഡറായിട്ടുള്ള ബീഫായിരുന്നു. ഇന്ന് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചുകൊണ്ട് നമ്മളൊരു മട്ടൻ ബിരിയാണി കൂടി ഓർഡർ ചെയ്തു. മട്ടൻ ബിരിയാണി അടിപൊളിയായിരുന്നു. സോ ഗൈസ്, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. പിന്നെ അവിടുത്തെ അന്നത്തെ സ്പെഷ്യലായിരുന്നു ഈ ഒരു കുഞ്ഞിക്കോഴി പൊരിച്ചത്. ഞങ്ങൾ ഓർത്തു ചെറിയ ചിക്കൻ പീസസ് ആണെന്നാണ് കരുതിയത്, പക്ഷേ ഒരു ഫുൾ ചിക്കൻ ഗ്രിൽഡ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാനീ പറയുന്നതെല്ലാം വെറുതെ അല്ലാതെ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നിങ്ങൾ കോട്ടയം വഴി പോവുകയാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, ഇവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. See your next video. Bye guys.